നമസ്കാരം. എപ്പോഴും ഒരു പദ്ധതി തുടങ്ങുമ്പോൾ അതിനെ പ്രതിപക്ഷം എതിർപ്പും ഭരണപക്ഷം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന സാധാരണയാണ്. ഇവിടെയും വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി. അതിന് പ്രതിപക്ഷവും, അതായത് CPM നേതാക്കന്മാരും അവരുടെ പത്രവുമൊക്കെ ഇത് കടൽക്കൊള്ള എന്നും വൻ അഴിമതി എന്നും ഒക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. പലതരത്തിലുള്ള ആരോപണവും കൊണ്ടുവന്നു. ഇവിടെ ഇപ്പോൾ ആ ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് പേടി കൊണ്ടാണെന്നാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ MLA പറയുന്നത്. പ്രതിപക്ഷ നേതാവ് വന്നാൽ പല യാഥാർത്ഥ്യങ്ങളും തുറന്നു പറയുമെന്നും ഇത് ഭയന്നാണ് ക്ഷണിക്കാത്തതെന്നുമാണ് ചാണ്ടി ഉമ്മൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. സത്യത്തെ കുറച്ചു കാലം മാത്രമേ മൂടി വയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നിലപാടിന് ഉള്ള തെളിവാണിതെന്നാണ് ചാണ്ടി ഉമ്മൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ലെങ്കിലും UDF ചടങ്ങ് ബഹിഷ്കരിക്കില്ല. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോയ്ക്ക് സർക്കാർ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. ചടങ്ങ് രാവിലെ തന്നെ ആരംഭിച്ചു. കാരണഭൂതന് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ വിശിഷ്ടാതിഥിയായിട്ടുണ്ടായിരുന്നു. മന്ത്രി, നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രി VN വാസവനും ചടങ്ങിൽ പിന്നെ അധ്യക്ഷനായിരുന്നു. അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിലിന് ഈ അവസരം കിട്ടിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരിക്കുന്ന കാലയളവിൽ ഇത് പൂർത്തിയായി വന്നില്ല. പിന്നെ നമ്മുടെ മന്ത്രി പുങ്കവന്മാരെല്ലാം തന്നെ അവിടെ സന്നിഹിതരായിരുന്നു. ശിവൻകുട്ടി, രാജന്, ബാലഗോപാല്, സജി ചെറിയാൻ, GR Anil, പിന്നെ തരൂര്, പിന്നെ AA Rahim, Vincent പിന്നെ കോവളം MLA ആണ്. മേയറുണ്ട്. കാരണം പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു പകിട്ടാണല്ലോ, ഒരാന ചന്തമാണല്ലോ അത്. പിന്നെ ഡയറക്ടർ ജനറൽ, ഇങ്ങനെ അദാനി ഗ്രൂപ്പ് മാനേജിങ് ഡയറക്ടർ, അങ്ങനെ നിരവധി പേര് പങ്കെടുത്തു. ചീഫ് സെക്രട്ടറി വേണുവും ഉണ്ട്, പ്രിൻസിപ്പൽ സെക്രട്ടറിയും എല്ലാവരുമുണ്ട്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതി UDFൻ്റെ കുഞ്ഞാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെ വിജയമായിട്ടാണ് ജനം അതിനെ കാണുന്നതെന്നാണ് VD Satheesan പറയുന്നത്. പദ്ധതി കൊണ്ടുവന്നപ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇടതുപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ തന്നെ ഏത് പദ്ധതിയെയാണ് ഈ CPMകാർ തടസ്സവാദങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നത്? 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്ന് പറഞ്ഞ് അഴിമതി ആരോപണം ഉന്നയിച്ച അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനാണ് ഇന്ന് മുഖ്യമന്ത്രി. കരാറിൽ അഴിമതി ഉണ്ടായോ എന്ന് കണ്ടെത്താൻ പിണറായി സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും ക്ലീൻ ചിറ്റാണ് ഉമ്മൻചാണ്ടിക്കും UDF സർക്കാരിനും നൽകിയത്. ഉദ്ഘാടനത്തിന് തങ്ങളെ ക്ഷണിക്കാത്തത് അവരുടെ ഔചിത്യമാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് UDFിനും കിട്ടുമെന്ന് ഭയന്നാണ് പ്രതിപക്ഷത്തെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയതെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്തായാലും ഇപ്പം രമേശ് ചെന്നിത്തലയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ ചെന്നിത്തല ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന പിണറായിയെ ചിലപ്പോൾ വിളിച്ചില്ലെന്നും വരാം. അഥവാ വിളിച്ചാൽ തന്നെയും പോയി എന്നും വരണമെന്നുമില്ല. അപ്പോൾ എന്തായാലും ഭരണം ആരുടെ കയ്യിലിരിക്കുന്നുവോ ആ സമയത്ത് ഏത് പദ്ധതി തീർക്കുന്നുവോ അത് ആ സമയത്ത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് അവരുടെ പിതൃത്വം എന്നുള്ള രീതിയിലാണ് അവകാശപ്പെട്ട് വരുന്നത്. പക്ഷേ ജനം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ നേരേതാണ്, ഈ കതിരേതാണ്, പതിരേതാണെന്നുള്ളത് തിരിച്ചറിയാനുള്ള ത്രാണി അവർക്കുണ്ടെന്ന് മാത്രം മനസ്സിലാക്കിയാൽ കൊള്ളാം.